എനിക്ക് തല ഇറങ്ങുന്നു പോയെ. കറണ്ടടിച്ചിരുന്നോണ്ടല്ലേ ഒരു സുഖവും കാണത്തില്ല. അതിനകത്തൊക്കെ വെച്ച് തടി ഇടിയെന്നോ.
വീഡിയോ പോവാം.
ബാ പോ. What is this?
Mean by chef Pillai. അതെ, ഇന്ന് നമ്മൾ കൊല്ലത്ത് ഫേമസ് ആയിട്ടുള്ള ഒരു അടിപൊളി റെസ്റ്റോറൻറ്റിലാണ് വന്നിട്ടുള്ളത്. The Mean by Chef Pillai. Chef പിള്ളയുടെ ഫേമസ് ആയിട്ടുള്ള റെസ്റ്റോറൻറ്റാണ്. അത്ര അടിപൊളിയാണ് കേട്ടോ. അത് പറയാൻ തന്നെ കാരണം ഇവിടുത്തെ ആംബിയൻസ് തന്നെയാണ് ഏറ്റവും വലിയ ഇതായിട്ട്. പിന്നെ എടുത്ത ഏറ്റവും കിടുവായിട്ട് പറയാനായിട്ട് നല്ല ഇവിടുത്തെ ഫുഡ്, മെയിൻ കോഴ്സ് ഫുഡാണ്. ഈ ഐസ്ക്രീം കാര്യങ്ങൾ, പിന്നെ ഫിഷ് ഐറ്റംസ് ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല കേട്ടോ, പറയാതിരിക്കാൻ വയ്യ. നമ്മൾ വന്നപ്പോൾ തന്നെ സൂപ്പിലാണ് തുടങ്ങിയത്, അവസാനിപ്പിച്ചത് ദേ കാണുന്ന ഡെസേർട്ടല്ലേ, ice cream, falooda, vanilla ice cream with falooda, അല്ല നെയ് ഉണ്ണിയപ്പം ഫലൂഡ, അങ്ങനെ അങ്ങനെ എന്തോ ഇതാണ് കേട്ടോ. ടു എയ്റ്റി റേഞ്ചിൽ വരുന്ന സാധനമാണേ. ഒരു ടു ത്രീ മെമ്പേഴ്സിനൊക്കെ നല്ല അടിപൊളിയായിട്ട് വയറ് നിറയാൻ പറ്റിയ സാധനം തന്നെയാണ് കേട്ടോ. അത്രയും കിടുവാണ്. ഇത് കൂടെ ചേർക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആഡ് ചെയ്തത് സാഫ്രോൺ മിൽക്കാണ് ആഡ് ചെയ്യുന്നത് കേട്ടോ. ഈ സാഫ്രോൺ മിൽക്കും കൂടെ ആഡ് ചെയ്ത് കഴിയുമ്പോൾ പൊന്നു രക്ഷയില്ല കേട്ടോ, അത്രയും കിടും കേട്ടോ. സ്പൈസി ആയിട്ടുള്ള നമ്മൾ കണവ മറ്റേ കൂന്തലില്ലേ, കൂന്തൽ റോസ്റ്റൊക്കെ കഴിച്ച് ഭയങ്കര സ്പൈസി ആയിട്ടായിരുന്നു അത് കഴിച്ചിട്ടുള്ളത്. അതിന് ശേഷം ഇത് കഴിച്ചപ്പോഴെല്ലാം ഒരു രക്ഷയില്ല എൻ്റെ അമ്മോ, ചുറ്റുമുള്ളതൊന്നും കാണാൻ വയ്യ എൻ്റെ മാമ എന്ന് പറയുന്നതിൻ്റെ കൂട്ടായിപ്പോയി. സത്യമായിട്ടും പറയാലോ, അത്രയും കിടുവായിട്ടുണ്ടായിരുന്നു. നമ്മളിത് പോയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നൊരു, ഞാനിത് പോയി കുറച്ച് ദിവസം കഴിഞ്ഞതിന് ശേഷം ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. കുറച്ച് ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ടു ത്രീ വീക്സ് ആയിട്ടുണ്ടായിരിക്കാം. ഒരു ടു ത്രീ അല്ല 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 ടു വീക്സ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മളപ്പം നേരത്തെ പോയിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ ഇതിനകത്ത് കിടന്നപ്പോൾ എനിക്ക് എന്തുകൊണ്ടോ പോസ്റ്റ് ചെയ്യാൻ തോന്നി, അപ്പോൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പോസ്റ്റ് ചെയ്തെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് സമയം കിട്ടുമ്പോഴൊക്കെ ഒന്ന് പോകണം, കുട്ടികളുമായിട്ടൊക്കെ ഒന്ന് സ്പെൻഡ് ചെയ്യണം. സ്പെൻഡ് ചെയ്യാൻ പറ്റിയ അത്രയും നല്ല കിടു ആംബിയൻസ് അവിടെ തന്നെ ഉണ്ട്. നമ്മളിവിടെ നൈറ്റിലായിരുന്നു പോയിരുന്നത്. നൈറ്റിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നയൻ തേർട്ടി ആ ടൈമിലൊക്കെ നമ്മൾ പോയിട്ടുള്ളത്. ഡിന്നറൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ടാണോ പോയതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല, ഒരു ഐസ്ക്രീം കഴിക്കാനായിട്ട് കയറിയതാണ്. ഒരു പൂവ് ചോദിച്ചൊരു പൂക്കാലം തന്നു, അല്ലെങ്കിൽ ഒരു പൂന്തോട്ടം തന്നെന്ന് പറഞ്ഞ പോലെ ആയി. ഒരു ഐസ്ക്രീം അവനോട് വാങ്ങിച്ചു തരാൻ പറഞ്ഞപ്പോൾ നേരെ കൊണ്ടുവന്ന് ചേട്ടിയത് പുലിമടയിലേക്കെന്ന് പറയുന്നതിൻ്റെ കൂട്ട് നല്ല അടിപൊളി കിട്ടുവായിട്ടുള്ളൊരു റെസ്റ്റോറൻറ്റിലേക്കാണ് കേട്ടോ. അത്രയും കിടും കേട്ടോ. ഞാനിത് പറഞ്ഞ് പറഞ്ഞ് പൊലിപ്പിക്കുന്നതിനേക്കാട്ടിലും നിങ്ങൾ നിങ്ങൾ ഓരോ തവണയെങ്കിലും പോയി ഒന്ന് വിസിറ്റ് ചെയ്ത് നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യണം കേട്ടോ. അത്രയും കിടുവായിരിക്കും. പിന്നെ അതിന് ശേഷം അതിന് അതിന് പറയുന്നതിന് എന്താ പറയേണ്ടത്, പറയാതിരിക്കാനായിട്ട് പറ്റത്തില്ല, അത്രയും കിടും കേട്ടോ. ഇരിക്കുന്ന പുള്ളിയാണ് കേട്ടോ നമുക്ക് സെർവ് ചെയ്തത് കേട്ടോ. പുള്ളി നല്ലതായിട്ട് പുള്ളിയുടെ പേരൊക്കെ ചോദിച്ച പേരെന്തോ ഞാൻ മറന്നുപോയി കേട്ടോ. അപ്പോൾ ഈ സംഭവം ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ് കഴിച്ച് തീർക്കുന്നത്. ദേ ഈ ഇരിക്കുന്ന സാധനമില്ലേ, കൂന്തൽ റോസ്റ്റ്, കൂന്തൽ കണവ, എന്തോ കണവ. നിങ്ങളുടെ നാട്ടിലൊക്കെ ഈ സാധനത്തിന് എന്താ പറയുന്നത്? സ്കിഡില്ലേ, കണവ, കൂന്തൽ, ഇതൊക്കെ ആ ആ സാധനമില്ലേ. അപ്പോൾ അത്. പിന്നെ ഈ ഇരിക്കുന്നത് നമ്മുടെ പനീർ ബട്ടർ മസാല, അങ്ങനെ എന്തോ ആ ആ ഒരു സാധനമാണേ. അത് നല്ല അടിപൊളി ഈ ഒരു സംഭവമില്ലേ, ഇത് കുറച്ച് പാഴ്സൽ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. കഴിച്ചതിൻ്റെ ബാക്കി കുറച്ച് അധികം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പാഴ്സൽ ചെയ്തു. എൻ്റെ അമ്മ ഒരു രക്ഷയില്ല കേട്ടോ. വീട്ടിൽ വന്നിട്ട് പിറ്റേ ദിവസം ഞാൻ നമ്മുടെ പാലപ്പമില്ലേ, പാലപ്പം അത് കഴിച്ച് എൻ്റെ അമ്മ ഒരു രക്ഷയില്ലെന്ന് പറഞ്ഞാൽ അത്രയും നല്ല സംഭവമാണ് കേട്ടോ. പിന്നെ അങ്ങനെ ഇത് കഴിച്ച് ദേ ഇരിക്കുന്നത് ഇപ്പം നിങ്ങൾക്കൊരു സംഭവം കാണിച്ചു തരാവേ. ഈ എടുക്കുന്ന സാധനമില്ലേ, അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു ട്രൈ ചെയ്ത് നോക്കെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ഈ ഐസ്ക്രീമൊക്കെ കഴിക്കുന്നത് കാരണം എനിക്ക് വേണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു ഞാൻ ജസ്റ്റ് ഞാൻ നിനക്ക് തരാം, നീ ഒന്ന് കഴിച്ച് നോക്കെന്ന് പറഞ്ഞ് എനിക്ക് എനിക്ക് വേണ്ടി ഡെക്കറേറ്റ് ചെയ്യുവാണേ. അപ്പോൾ ഈ സംഭവം എല്ലാം കൂടെ ഈ ഇരിക്കുന്ന സംഭവം എല്ലാം കൂടെ വായിക്കൊണ്ട് കുത്തി തീറ്റി തന്നെ കേട്ടോ. സത്യം പറയാലോ, ചവയ്ക്കാൻ പോയിട്ടെന്ന് പറഞ്ഞാൽ ഞാൻ നേരെ ചൊവ്വേ വായിക്കകത്തുനിന്ന് കൊള്ളുന്നത് പോലും ഇല്ലായിരുന്നു, അത്ര ഇതുണ്ട്. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് ഇറങ്ങി ദേ അവിടെ ചുറ്റുമുള്ള എന്താ വീഡിയോസൊക്കെ ഒന്ന് എടുക്കുകയാണെങ്കിൽ ഞാൻ കേട്ടോ. ഞാൻ ഇത്രയും ഈ ഭാഗം കാണുമ്പോൾ ഞാൻ വിചാരിച്ചില്ല ഇനിയുള്ള മുന്നോട്ടുള്ളത് ഇതിനേക്കാട്ടിലും സൂപ്പറായിരിക്കുമെന്നുള്ളത്. അപ്പോൾ ഇത്രയും കഴിഞ്ഞിട്ട് ഇറങ്ങുകയാണെന്നുള്ളതാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ അതല്ല മാമ, ദേ ഇപ്പം കാണാൻ പോകുന്ന കാര്യമില്ലേ, അപ്പം നിങ്ങൾ കണ്ടോ കേട്ടോ. പറയുന്നതിനേക്കാട്ടിലും കാണുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പം ഞാനിതൊക്കെ വീഡിയോ എടുത്തിട്ട് തിരിച്ച് വീട്ടിൽ പോകാമെന്ന് വിചാരിച്ചത്.
എന്റെ പൊന്നല്ലേ, പറയടാ.
എന്ത് ഇവിടെ ഞാനിത് ആദ്യമായിട്ട് കാണും. എന്ത് സംഭവം ഇത്? കൊള്ളാല്ലേ?
Hey man.
ഇയാളടി
Wow.
ഞാൻ പറഞ്ഞ മനസ്സിലായില്ലേ? ഈ രവിപിള്ളയില്ലേ?
ഉം.
ഓ, നിനക്ക് ഓർമ്മയുണ്ടോ? ആ പാലത്തിന് അവിടെ എത്താൻ നിർത്താ ഇവിടെ നീ സേവ് ചെയ്യാനല്ലേ? സേവ് ചെയ്ത് സേവ് ചെയ്ത് സേവ് ചെയ്ത്.
കറണ്ട് അടിച്ചിരുന്നുണ്ടല്ലോ ഒരു സുഖവും കാണത്തില്ല. അതിനകത്തൊക്കെ വെച്ച് തടി.
എങ്ങട്ടാ, വീട്ടിലോട്ടാണോ?
ആ, ഇവിടെ ഇടിയാന്നോ?
വീഡിയോ.
ബാ പോ.
പോവാം.
അപ്പോൾ എല്ലാവരും ഈ കുഞ്ഞു വീഡിയോ കണ്ടെന്ന് വിചാരിക്കുന്നു, എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ഒരിക്കലെങ്കിലും ഇതൊന്ന് പോയി ട്രൈ ചെയ്യണം. അപ്പോൾ വീണ്ടും കാണും വരെ വണക്കം സന്ദിപ്പേ. ഓക്കെ ബായ്. എല്ലാവരും ഒന്ന് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Okay bye.